ദൈവം നിത്യസമാരാധ്യൻ ഭൂമിയിലയച്ചു തൻ സുതനെ ജോർദാൻ നദിയിൽ ത്രിത്വത്തിൻ ദിവ്യരഹസ്യം വെളിവാക്കി. പാവന രക്തശരീരത്താൽ മാനവ പാപം നീക്കി മുതാ ദത്തവകാശം നൽകിയവൻ നിങ്ങൾക്കാശിസ്സേകട്ടെ. നരരെ ദൈവിക സുതരാക്കി സത്യത്തിൻ പരിപൂർണതയിൽ കാത്തു നയിക്കും റൂഹാതൻ ശക്തിയുമൻപും ചൊരിയട്ടെ. ജീവനെഴും തിരുസ്ലീവായാൽ നിങ്ങൾ മുദ്രിതരാകട്ടെ, സംരക്ഷിതരായി തീരട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഒരു നിമിഷം ഇരിക്കാം. ഒരു വൈദികൻ സ്ഥലം മാറി പോകുമ്പോൾ ഏറ്റവും കൂടുതൽ വേദന അനുഭവിക്കുന്നത് ബലിപീഠത്തോട് യാത്ര പറയുമ്പോഴാണ്. ഇനിയൊരു ബലിയർപ്പിക്കുവാൻ വരുമോ ഇല്ലയോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞുകൊണ്ടാണ് വൈദികൻ പിരിയുന്നത്. ഓരോ കുർബാനയ്ക്കും പിരിയുന്നത് അങ്ങനെ തന്നെയാണ്. പക്ഷേ അവസാനമായിട്ട് പിരിയുമ്പോൾ ആ ബലിപീഠത്തോട് യാത്ര പറയുമ്പോഴാണ് ഹൃദയം നുറുങ്ങിപ്പോകുന്ന വേദന ഒരു വൈദികൻ അനുഭവിക്കുന്നത്. അത് ഒരു പാട്ടിൻ്റെ രൂപത്തിൽ അവർ ഒരുങ്ങിയിട്ടുണ്ട്. അത് പാടിക്കൊണ്ടാണ് ബലിപീഠത്തോടുള്ള ഒരു യാത്ര വൈദികൻ പ്രത്യേകിച്ച് ഇന്നേ ദിവസം ഞാനും നടത്തുന്നത് എന്നുള്ള കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
ഈശോയെ നന്ദി, വാവായേ നന്ദി, റൂഹായേ നന്ദി, കുർബാനയ്ക്കായി ഈശോയെ നന്ദി, വാവായേ നന്ദി, റൂഹായേ നന്ദി കുർബാനയ്ക്കായി. ഈശോയെ നന്ദി, വാവായേ നന്ദി, റൂഹായേ നന്ദി കുർബാനയ്ക്കായി.
നിത്യപുരോഹിതനായ ഈശോ, അങ്ങേ ദാസന്മാരായ വൈദികർക്ക് യാതൊരു ആപത്തും വരാതെ അങ്ങേ തിരുഹൃദയത്തിൽ അഭയം നൽകണമേ. അങ്ങേ പരിശുദ്ധമായ ശരീരത്തെ ദിവസം തോറും എടുക്കുന്ന അവരുടെ പൂശപ്പെട്ട കരങ്ങളെ മലിനമാകാതെ കാക്കണമേ. അങ്ങേ വിലയേറിയ തിരുരക്തത്താൽ നനയുന്ന അവരുടെ നാവുകളെ നിർമ്മലമായി കാത്തുകൊള്ളണമേ.
ശ്രേഷ്ഠമായ അങ്ങേ പൗരോഹിത്യത്തിന്റെ മഹിമ മുദ്ര പതിച്ചിരിക്കുന്ന അവരുടെ ഹൃദയങ്ങളെ ലോകവസ്തുക്കളിൽ നിന്ന് അകറ്റുകയും വിശുദ്ധമായി കാത്തുകൊള്ളുകയും ചെയ്യണമേ. അങ്ങേ ദിവ്യസ്നേഹം അവരെ ലോകതന്ത്രങ്ങളിൽ നിന്ന് സംരക്ഷിക്കട്ടെ. അവരുടെ പ്രയത്നങ്ങൾ ഫലസമൃദ്ധങ്ങളായി ഭവിക്കട്ടെ. അവരുടെ ശുശ്രൂഷ ലഭിക്കുന്നവർ ഇഹത്തിൽ അവരുടെ ആനന്ദവും ആശ്വാസവും പരത്തിൽ നിത്യസൗഭാഗ്യത്തിന്റെ മകുടവുമായി തീരട്ടെ. ആമേൻ.
ലോകരക്ഷകനായ ഈശോ,
അങ്ങേ പുരോഹിതരെയും വൈദിക ശുശ്രൂഷയെയും ശുദ്ധീകരിക്കണമേ.
വൈദികരുടെ രാജ്ഞിയായ മറിയമേ,
വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.